നമസ്കാരം, Dr.k j kavya's YouTube ചാനലിലേക്ക് സ്വാഗതം. ആയുർവേദ സംബന്ധിയായി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പഠനം നടന്നിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് അശ്വഗന്ധം അഥവാ അമുക്കുരു. അശ്വത്തിന്റെ ഗന്ധത്തോടു കൂടിയത് എന്നാണ് അശ്വഗന്ധത്തിന്റെ അർത്ഥം. ഒരുപാട് രോഗങ്ങൾക്ക് ഉപയോഗപ്രദമായ ഈ ഔഷധ സസ്യത്തിന്റെ എല്ലാ പാർട്സും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ കൂടുതലായി നമ്മൾ ഉപയോഗിക്കുന്നത് വേരുകളാണ്. വേരുകളെ ശോധനം ചെയ്ത് പൊടിച്ച് ചൂർണത്തിന്റെ ഫോമിലാണ് നമ്മൾ മാർക്കറ്റിൽ ഇപ്പോൾ കാണുന്ന അശ്വഗന്ധ ചൂർണം എന്ന മെഡിസിൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ശോധന പ്രക്രിയ എങ്ങനെയെന്നാൽ, വേരുകൾ എടുക്കുക, അത് പാലിൽ നന്നായി പുഴുങ്ങുക, അതിനുശേഷം ആ വേരുകളെടുത്ത് തണലത്ത് ഉണക്കി പൊടിച്ചതിന് ശേഷമാണ് ചൂർണ ഫോമിലാക്കുന്നത്. അശ്വഗന്ധത്തിന്റെ ഇലയും വേരും ചേർത്ത് കഷായം വെച്ച് കുടിക്കുന്നത് വഴി ചുമ, ശ്വാസം മുട്ട് മുതലായ ബുദ്ധിമുട്ടുകൾ മാറുന്നു. ഇവയിൽ പ്രധാനമായും ഏത് പഴകിയ ചുമയും ഈ ഒരു കോമ്പിനേഷനുള്ള കഷായം കുടിക്കുന്നത് വഴി ആ പേഷ്യന്റിന് മാറിക്കിട്ടും. രണ്ടാമതായി പറയുകയാണെങ്കിൽ അശ്വഗന്ധത്തിന്റെ ഇല, ഈ ഇല അരച്ചു പുരട്ടുന്നത് വഴി ഏത് സ്കിൻ ഡിസീസും വളരെ ഇഫക്റ്റീവായി മാറുന്നതായി ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അശ്വഗന്ധ ചൂർണത്തിന്റെ ഉപയോഗങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാം. ആദ്യമായി ദഹന പ്രക്രിയയിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഔഷധമാണ് അശ്വഗന്ധ ചൂർണം. അതുപോലെ തന്നെ ആയുർവേദത്തിൽ വാതശമനത്തിനും പിത്തശമനത്തിനും കഫശമനത്തിനും ഒരേപോലെ ഉപയോഗപ്രദമായ ഒരു ഔഷധമാണ് ഈ അശ്വഗന്ധ ചൂർണം. ഇതിൽ വാതശമനത്തിനും പിത്തശമനത്തിനും പശുവിന്റെ നെയ്യിനോട് ചേർത്തോ ആട്ടിന്റെ നെയ്യിനോട് ചേർത്തോ അശ്വഗന്ധ ചൂർണം പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കഫശമനത്തിന് തേനിൽ ചാലിച്ചും അശ്വഗന്ധ ചൂർണം നൽകാറുണ്ട്. മൂത്രാശയ സംബന്ധിയായ രോഗങ്ങൾക്ക് അശ്വഗന്ധ ചൂർണം വെണ്ണയിൽ ചാലിച്ച് പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. അതുമാത്രമല്ല സ്ട്രെസ്, ആൻഷൈറ്റി, ഡിപ്രഷൻ, പിന്നെ തലകറക്കം, ക്ഷീണം എന്നീ അവസ്ഥകളിലൂടെ കടന്നുപോകുന്ന പേഷ്യൻസ് അശ്വഗന്ധ ചൂർണം പാലിൽ ചേർത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ ഉപയോഗപ്രദമായ മരുന്നാണ് അശ്വഗന്ധ ചൂർണം. സ്ത്രീകളിൽ ആർത്തവ വിരാമ സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, അതുപോലെ ഓസ്റ്റിയോപോറോസിസ്, എല്ലുകളുടെ ബലക്ഷയം സംഭവിച്ച് എല്ലുകളുടെ സാന്ദ്രത കുറയുന്ന ആ ഒരു അവസ്ഥയിലും നമുക്ക് അശ്വഗന്ധ ചൂർണം വളരെ എഫക്റ്റീവായിട്ട് സ്ത്രീകൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ കൊറോണ സമയത്താണ് ഏറ്റവും കൂടുതൽ അശ്വഗന്ധ ചൂർണത്തിന്റെ പ്രചാരം കൂടുതലായി ജനങ്ങളിൽ വന്നത്. ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷിയിൽ വളരെയധികം എഫക്റ്റീവായിട്ട് അശ്വഗന്ധ ചൂർണം നമ്മൾ കണ്ടുവരുന്നു. കാരണം ഈ ചൂർണം പാലിൽ മിക്സ് ചെയ്ത് രാത്രി ബെഡ് ടൈമിൽ കഴിക്കുന്നത് വഴി ആ ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ പേഷ്യന്റിന് ഒരുപാട് നാളത്തേക്ക് ഒരു ഇമ്മ്യൂണിറ്റി പവർ നിലനിർത്താൻ കഴിയുന്നു എന്നതാണ് പല പഠനങ്ങളും കോവിഡിന് ശേഷം ഇറങ്ങിയ പല റിസർച്ച് ആർട്ടിക്കിളിലും നമുക്ക് കാണാൻ സാധിച്ചത്. ഉറക്കമില്ലായ്മ, ആൻഷൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ മുതലായ അവസ്ഥകളിൽ അശ്വഗന്ധ ചൂർണം വളരെയധികം എഫക്റ്റീവാണ്. ടെൻഷൻ ഹോർമോൺസിന്റെ ലെവൽ കുറച്ച് അത് നിയന്ത്രിതമായി നിർത്തുന്നത് വഴി നമ്മുടെ മനസ്സ് വളരെയധികം ശാന്തമാകുന്നു. ഇങ്ങനെയുള്ള പേഷ്യൻസിൽ രാത്രിയിൽ കിടക്കാൻ നേരം പാലിനോടൊപ്പം അശ്വഗന്ധ ചൂർണം ചേർത്ത് കഴിക്കാൻ പറയാറാണ് പതിവ്. ജിമ്മിൽ പോകുന്നവർക്കും പതിവായി അശ്വഗന്ധ ചൂർണം ഉപയോഗിക്കാവുന്നതാണ്. മസിൽ ബിൽഡിനെ ഇത് ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ തന്നെ പേശി, നാഡി, ഞരമ്പ് ഇവയൊക്കെ ശക്തിപ്പെടുത്താൻ അശ്വഗന്ധ ചൂർണം വളരെയധികം ഉപയോഗപ്രദമായ ഒരു ഔഷധമാണ്. ഇതുകൂടാതെ anti inflammatory, anti oxidative action ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും മുറിവ് വന്നാൽ തന്നെ ആ മുറിവുണങ്ങുന്ന പ്രക്രിയയെ വളരെ വേഗത്തിൽ ത്വരിതപ്പെടുത്താൻ ഈ അശ്വഗന്ധ ചൂർണത്തിന് കഴിയുന്നു. ഈ പറഞ്ഞ ഉപയോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അശ്വഗന്ധ ചൂർണം മാർക്കറ്റിൽ ഇപ്പോൾ വിറ്റഴിക്കുന്നത് സെക്ഷൽ ഹെൽത്തിന്റെ പേരിലാണ്. ലൈംഗിക ശക്തി, ശീഘ്രസ്ഖലനം, പുരുഷ ബീജത്തിന്റെ ക്വാളിറ്റി, അതുപോലെ സ്പേമിന്റെ മോട്ടിലിറ്റി, ടെസ്റ്റോസ്റ്റിറോണിന്റെ ലെവൽ ഇൻക്രീസ് ആക്കുക, ഫെർട്ടിലിറ്റി റേറ്റ് ഇൻക്രീസ് ചെയ്യുക തുടങ്ങിയ ഒട്ടനവധി റീപ്രൊഡക്ഷനെ സംബന്ധിച്ച ഒരുപാട് അസുഖങ്ങൾക്ക് അശ്വഗന്ധ ചൂർണം വളരെയധികം ഫലപ്രദമാണ്. അശ്വഗന്ധ ചൂർണവും നായ്ക്കർണ പൊടിയും ചേർത്തുള്ള ഒരു കോമ്പിനേഷനാണ് നമ്മൾ ലൈംഗിക ശക്തി കുറവിനും അതുപോലെ തന്നെ സ്പേം കൗണ്ട് കുറവുള്ള കേസസിലും പേഷ്യൻസിന് കൊടുക്കാറുള്ളത്. ഇതിനൊക്കെ പുറമെ ബുദ്ധിശക്തിക്കും സൗന്ദര്യവർദ്ധനവിനും അശ്വഗന്ധ ചൂർണം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൽ അശ്വഗന്ധ ചൂർണം നമ്മൾ തേനിൽ ചാലിച്ചാണ് പേഷ്യൻസിന് കൊടുക്കാറുള്ളത്. അശ്വഗന്ധ ചൂർണം ബലവർദ്ധനവായും ആയുർവേദത്തിൽ പറയപ്പെടുന്നു. അശ്വഗന്ധ ചൂർണം പാലിൽ ചേർത്ത് ചെറു ചൂടാക്കി കുറുക്കി കഴിക്കാനാണ് പേഷ്യൻസിനോട് നമ്മൾ പറയാറുള്ളത്. പ്രസവശേഷമുള്ള ഗ്യാസ്, പോസ്റ്റ് സർജിക്കൽ ആയിട്ടുള്ള ആ ഒരു ശരീരബലം വീണ്ടെടുക്കൽ, മസിൽ ബിൽഡ്, ശരീരപുഷ്ടി, അകാരണമായിട്ടുള്ള ശരീരക്ഷീണം ഇവയ്ക്കൊക്കെ അശ്വഗന്ധ ചൂർണം നമ്മൾ പേഷ്യൻസിന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ് എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് അശ്വഗന്ധ ചൂർണത്തിന്റെ ഡോസിനെ സംബന്ധിച്ച്. അശ്വഗന്ധ ചൂർണം യൂഷ്വലി നമ്മൾ കൊടുക്കാറുള്ളത് ഒരു ഹാഫ് ടീസ്പൂൺ ടു 1 ടീസ്പൂൺ ആണ്. അത് മാത്രമല്ല, ഡെയിലി അശ്വഗന്ധ ചൂർണം ഉപയോഗിക്കേണ്ട ഡിസീസ് കണ്ടീഷൻ ആണെങ്കിൽ അങ്ങനെയുള്ള പേഷ്യൻസിൽ ഡോസ് നമ്മൾ ഹാഫ് ടീസ്പൂൺ ആയിട്ട് കുറയ്ക്കാറാണ് പതിവ്. ഇത് മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ അശ്വഗന്ധ ചൂർണം ഉപയോഗിക്കാം. പക്ഷേ കുട്ടികളിൽ ഉപയോഗിക്കുമ്പോൾ 12 വയസ്സിൽ താഴെയുള്ളവർക്ക് പൊതുവെ അശ്വഗന്ധ ചൂർണം ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യാറില്ല. ഇവയ്ക്കെല്ലാം പുറമെ റീസെന്റായി കുറെ റിസർച്ച് സ്റ്റഡികൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ WBCയുടെ കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഹെയർ ലോസ് പ്രിവെന്റ് ചെയ്യാനും അശ്വഗന്ധ ചൂർണം വളരെയധികം ഇഫക്റ്റീവ് ആണെന്നാണ് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റിക്ക്, രോഗപ്രതിരോധ ശേഷിക്ക് അശ്വഗന്ധ ചൂർണം ഏറ്റവും ഫലപ്രദമായ ഒരു ഔഷധമായാണ് WHO പോലും കണക്കാക്കിയിട്ടുള്ളത്. ആയുർവേദ ആചാര്യന്മാരുടെ അഭിപ്രായ പ്രകാരം ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഉപയോഗപ്രദമായ ഒരു ദിവ്യ ഔഷധമാണ് അശ്വഗന്ധ ചൂർണം. നമ്മൾ നേരത്തെ പറഞ്ഞ ശാരീരിക മാനസിക പ്രശ്നങ്ങൾക്ക് അശ്വഗന്ധ ചൂർണം വളരെയധികം ഉപയോഗപ്രദമാണ്. പക്ഷേ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരമല്ലാതെ അശ്വഗന്ധ ചൂർണം ആരും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.